ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 31 മുതൽ 34 വരെയുള്ള തിരുവചനങ്ങളാണ്. യേശു തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും തൻ്റെ ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതാണ് ഈ വചനഭാഗം. ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയെങ്കിലും അതവർക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല എന്ന് സുവിശേഷകൻ പറഞ്ഞു വയ്ക്കുന്നു. കാരണം മിശിഹ രാജ്യം പുനഃസ്ഥാപിച്ച് നൽകുന്നവനാണ് എന്നവർ കരുതിയിരുന്നു. അതോടൊപ്പം മിശിഹ സഹനങ്ങളെ സ്വീകരിക്കുന്നവനാണ് എന്ന ദർശനം അതവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളുവാനാകുമായിരുന്നില്ല. മിശിഹായെക്കുറിച്ചുള്ള യഹൂദ കാഴ്ചപ്പാടിൽ മിശിഹ വരുമ്പോൾ സകലത്തിൻ്റെയും മേൽ വിജയം വരിക്കുന്നവനായി കടന്നു വരും എന്നവർ കരുതിയിരുന്നു. അതുകൊണ്ടാണ് മിശിഹായെക്കുറിച്ചുള്ള സഹനത്തിൻ്റെ കാഴ്ചപ്പാട് യേശു ശിഷ്യന്മാർക്ക് ഗ്രഹിക്കാൻ കഴിയാതെ പോയത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഈശോയെ പോലെ സഹനങ്ങൾ കടന്നു വരുമ്പോൾ അവ നമ്മെ മഹത്വീകരണത്തിലേക്കും വിശുദ്ധീകരണത്തിലേക്കും നയിക്കും എന്നതാണ് വാസ്തവം. തെറ്റായ തെരഞ്ഞെടുപ്പിലൂടെ നാം സ്വയം വരുത്തിവെക്കുന്ന സഹനങ്ങളെക്കുറിച്ചല്ല നാം ഇവിടെ പ്രതിപാദിക്കുന്നത്. മറിച്ച് നമ്മുടെ ദൈവിക പദ്ധതിയിൽ ദൈവം നമുക്കായി തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന സഹനങ്ങളെക്കുറിച്ചാണ്. അപ്രകാരമുള്ള സഹനങ്ങൾ നമ്മുടെ ഉത്ഥാനത്തിൻ്റെ പ്രത്യാശയിലേക്കുള്ള വാതിലാണ് എന്ന് മനസ്സിലാക്കി ജീവിക്കുവാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് ഏവർക്കും നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.